ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ടൈറ്റൻസ് കൊണ്ട് അക്കൗണ്ടിലാണ്. അപ്പോൾ ഈ അക്കൗണ്ടിൽ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ നൈസായിട്ട് ഇന്ന് എന്താ പറയണ്ടേ, നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ആ നാൽപ്പത്തേഴ് മണിക്കൂർ കൂടി കഴിഞ്ഞ് നമ്മുടെ എന്താ പറയണ്ടേ സീസണും കാര്യങ്ങളൊക്കെ മാറുകയാണ് ബി ആറിൻ്റെ. നമ്മളെന്തായാലും കുറച്ച് റാങ്കൊക്കെ കുറയ്ക്കാനുള്ള പരിപാടിയിലാണ്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, അതിനുശേഷം നിങ്ങൾ സബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അതിലോട്ടൊക്കെ കിടക്കുന്നതിന് മുന്നേ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് എന്തായാലും കളിക്കുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാം. ഞാനാണെങ്കിൽ പുതിയൊരു ഇൻസ്റ്റാ I D തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ടാവും. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഇൻസ്റ്റാ I D follow ചെയ്ത് വെച്ചേക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് മുപ്പത് പേർക്ക് നമ്മൾ എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് പ്ലാൻ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് അയക്കുക. അതിലൂടെ നമ്മൾ എന്താ പറയുക എയർ ഡ്രോപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. സോ നിങ്ങളെല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ചാനലിലോട്ട് ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഭയങ്കര ഡൗൺ ആണ് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ, വ്യൂവും കാര്യങ്ങളും ഭയങ്കര ഡൗൺ ആണ്. അപ്പോൾ സബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് എന്തായാലും ഒരു ബി ആർ അങ്ങോട്ട് കളിച്ചേക്കാം. അത് സ്റ്റാർട്ടാവട്ടെ. അത് സ്റ്റാർട്ടാവുമ്പോഴത്തേക്കും ഡയറി മിൽക്കാ, അത് ഡയറി മിൽക്ക് സ്റ്റാർട്ടാവാത്ത സ്റ്റാർട്ടാവാൻ കുറച്ച് ടൈമുണ്ട്. എല്ലാ വെയിറ്റ് ചെയ്യാം. ഡയറി മിൽക്ക് മേടിക്കാൻ കൊതിയുള്ളവർ പൈസ കൊടുക്കുക, മേടിക്കുക. ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്, നമുക്ക് കളിച്ചു നോക്കാം. എന്താ ഇതിലത്തെ അവസ്ഥ നമുക്ക് അറിയാൻ പാടില്ല. കളിക്കും ഗൈസ്, ഒരു കിലെങ്കിലും മാക്സിമം എടുക്കാൻ നോക്കണം. വേറെ കളി കൊണ്ടാ. ആ വേറൊരു കാര്യം പറയാണ്ട്, മെയിൻ കാര്യമാണ്, അത് ഞാൻ ഗെയിമിൻ്റെ ഇടയിൽ പറയാം. ഓക്കെ, ആ മൈക്കിളെ ഞാൻ ഞാൻ പറഞ്ഞ ഗൈസ്, വെയിറ്റ് ചെയ്യാം. വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കണ്ടേക്കാം. ഓക്കെ, എന്തത്? ഓക്കെ, പ്ലാന്റേഷനിൽ ഇറങ്ങാം guys. That was the better idea. Like ചെയ്യാത്തവരൊക്കെ ജസ്റ്റ് ലൈക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്തുട്ടത്?
ഓ അങ്ങോട്ട് പോവാം. അള്ളാ പെട്ടിയായി ഒന്നും ഉണ്ട് ഗൈസ്, പെട്ടിയാവുന്നുണ്ട്. അതായത് എടാ കുറേ പൂ മക്കളുണ്ട് ഗൈസ്, ഇങ്ങനത്തെ കുറേ എണ്ണങ്ങളുണ്ട് നായിൻ്റെ മക്കൾ. വന്നിറങ്ങുമ്പോഴേക്കും കൊല്ലാനായിട്ട് കുറേ പരമനാറി. എന്താണ് ഇത് ഇറങ്ങിയിട്ടില്ല അപ്പോഴേക്കും. പക്ഷെ അവൻ്റെ തലയ്ക്ക് നല്ല കിണ്ണ സാധനം കൊടുത്തിട്ടുണ്ടായി. അയ്യോ അയ്യോ ജയേഷിൻ്റെ ഓ ഗൈസ്, ആ ചെക്കൻ കഷ്ടപ്പെട്ട് കളിച്ചാണ്. റാങ്കൊക്കെ ഇപ്പം മൈനസ് ആയിട്ടോ, മുപ്പത്തൊമ്പത് മൈനസ് കിട്ടിയിട്ടുള്ളൂ. വിട്ടു കൊടുക്കാനുള്ള ഒരു പ്ലാനും ഇല്ല. വീണ്ടും കളി. അടുപ്പിച്ച് നാല് ബുയ്യാപ്പാസ് എടുത്തിട്ടുണ്ട് ഗൈസ്, അടുപ്പിച്ച് നാല് ബുയ്യാപ്പാസ്. നിങ്ങളുടെ ബുയ്യാപ്പാസ് കൗണ്ട് എത്രയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ ആ ഇൻസ്റ്റയിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അതുവഴി നമ്മൾ കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്ത് തേങ്ങ സ്റ്റാർട്ടാവാ, ഇനി നാളെ സ്റ്റാർട്ടാ ആയി. Eat five star do nothing. കള്ളക്കളവാടി നീ അവളെ തുള്ളി കളിക്ക്, എനിക്കുള്ള ഞാൻ തരാം. ഗെയിം സ്റ്റാർട്ട് ആവട്ടെ. ഇപ്പൊ ടൈം എത്രയാ ഗൈസ്? ഇപ്പൊ ടൈം രണ്ട് അമ്പത്തി മൂന്നാണേ. പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഏകദേശം നാല് മണി നാലരയാവും. കാരണം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കൂടുതൽ ആൾക്കാരും പിള്ളേരാണ്. അപ്പൊ അവരൊക്കെ വരാനായിട്ട് കുറച്ച് നേരം പിടിക്കും.
ക്ലോക്ക് ടവറിൽ ഇറങ്ങാം. സംഭവം ഞാൻ തീരെ ഗെയിമിൽ ആക്റ്റീവ് ആവാത്തതുകൊണ്ടാണ് ഗൈസ്, തീരെ ആക്റ്റീവ് അല്ല. അത് അറിഞ്ഞുകൊണ്ടാണ് ഈ അമ്മമാർ വന്നിട്ട് എന്നെ അടിച്ചിടണത്. ഒരു കാര്യം പറയാണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയണ്ടേ, അത് ഇപ്പം ഞാൻ പറയാട്ടോ. വെയിറ്റ് ചെയ്യാം, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓ ഇറങ്ങിയിട്ടില്ല, അപ്പോഴേക്കും വെടിവെപ്പ് തുടങ്ങി വെടിയന്മാർ. ഇവന്മാർ ഇറങ്ങിയ സ്പോട്ടിൽ ഓരോ സൈഡിലിരുന്ന് കള്ളവെടി വെക്കണേ. ആ ഇന്നോക്ക് ഇറങ്ങ ഇറങ്ങിയിട്ടൊന്നേ ഒരു ലൂട്ടെടുക്കാൻ പോലും പറ്റണില്ല കേസ്. അപ്പോഴേക്കും എവിടെ വെടി എവിടെ നിന്ന് വെക്കണേന്ന് പോലും അറിയില്ല. കുറെ വെടിയന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഫ്രീ ഫയറിലേക്ക്. ഏയ് എന്ത് തേങ്ങ. എവിടെ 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 ഓക്കെ, അതിന് മുകളിലേക്ക് ഒരുത്തൻ അണ്ടി കൊണ്ടു. എടാ എടാ എടാ
ഇങ്ങനെ അടിക്കൽ, ഇങ്ങനെ അടിക്കൽ.
ദീപക്കിൻ്റെ ഓ വേറെ എന്തെങ്കിലുമൊക്കെ വരും എൻ്റെ വായിന്ന്. എടീ പ്ലെയിൻ്റെ മുകളിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. എടാ പാവം ചെക്കൻ കളിച്ച് റാങ്ക് കൂട്ടിയതാടാ. ആ പാവം ചെക്കൻ കഷ്ടപ്പെട്ടിരുന്ന് കളിച്ച് റാങ്ക് കൂട്ടിയത്. ഇപ്പം ഏകദേശം നേരത്തെ മുപ്പത്തി എത്രയോ മൈനസായി. ഇതിപ്പോൾ രണ്ടാമത്തെ കളിയിലും ഫുള്ള് മൈനസ് ആവുന്നുണ്ട്. നല്ല മൈനസ് ഇട്ടു ഉറപ്പാ. വേറെ വന്നറ അടിക്കാനായിട്ട് ചത്തു. നിന്നല്ല നിന്റെ അച്ഛനെ വരെ ഞാൻ കൊല്ലൂടാ, പോടാ. കണ്ട കണ്ടാറോളി. മുകളിൽ എനിമില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ നോം അങ്ങോട്ട് വരിക. മെഡടിക്കട്ടെ, മെഡടിച്ചിട്ട് ആര് വേണമെങ്കിൽ വന്ന് അടിച്ച് കലക്കി തലോടക്കനെ പുറത്തേക്ക് വിടും ഞാൻ. നമ്മളോടെ കളി ആരോടെ എന്നോട്. ആ ഒരുത്തനെ കണ്ടു, ഒരുത്തനെ കണ്ടു. അവനെന്തൂട്ടടാ ആരുടെ വാണം വിളി തേങ്ങ. അതിൻ്റെ ഇടയിൽ ബാക്കിൽ നിന്ന് അടി വരുമെന്ന് പറയാൻ പറ്റൂല ഗൈസ്. എന്തായാലും നമ്മളിവിടുന്ന് മുങ്ങാണ്, കാരണം എമ്മോ ഇല്ല. എടാ ഇത്ര നേരമായിട്ട് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യടാ, ഒന്ന് ചെയ്. ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടാണ് ഈ ചോദിക്കുന്നത് ലൈക്ക് ചെയ്യാനായിട്ട്. ഒന്ന് ചെയ്തതാ.
അയ്യോ, ഇവിടെ എവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കണ്ടോ, പക്ഷെ എവിടെ ആളെന്ന് മനസ്സിലാവണില്ല. താങ്ങ എന്താ നോക്ക്. ആ കണ്ട്. ടിക്ക് ടിക്ക് ടിക്ക്. എടാ ഉണ്ടല്ല. അയ്യോ, ഫക്ക് you bro. പോലും കിട്ടിയില്ല ഗൈസ്, ഒരു പ്ലസ് പോലും കിട്ടിയില്ല. അതിലും ഞാൻ സന്തോഷിക്കുന്നു. സോ എന്തോ ആവട്ടെ, രണ്ട് കില്ലെടുക്കാൻ പറ്റി. സോ ഇതിലും മികച്ച ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ജന്മത്തി വരില്ല ഗൈസ്. ഞാൻ കണ്ടന്റ് മാറ്റാൻ പോവാ. ഫ്രീ ഫയർ കണ്ടന്റ് തന്നെ ഗെയിം പ്ലേന് ഞാൻ ജന്മത്തിലിടില്ല. അതെ പറ്റില്ല. ഇതിൽ എൻ്റെ അക്കൗണ്ടിൽ കളിച്ചെങ്കിൽ ഒരു പക്ഷേ കുഴപ്പമില്ലാണ്ട് കളിക്കാൻ പറ്റിയത്. ഇതിപ്പോൾ ഒരുമാതിരി മൂഞ്ച ഗെയിം പ്ലേ ആയിപ്പോയി. സോ എന്താവട്ടെ, ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റയുടെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ insta I D name comment ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടി കാണാം.